Guys, let's ready, get ready. അമ്പലത്തിൽ പോണ്ടേ?
നെറ്റ്വർക്ക് ഉണ്ടാവില്ല,
എന്ത് ഗൈസ് അപമാനിച്ചു ഗൈസ്. ഞാൻ ഇത്രയും ഞാൻ ഇവിടെ വന്ന് കണ്ടോ, പിന്നെയും പൊന്നൂസിന്റെ അപമാനിച്ചു ഗൈസ്.
നെറ്റ്വർക്ക് ഉണ്ടാവില്ല.
എന്നെ നോക്കണില്ല. ഇപ്പൊ വാ പോവാം. ഇപ്പൊ രണ്ടുപേരും പോയിട്ട് അവരെ കാത കുത്തി. ഇപ്പൊ അവരെ ഉണ്ടാക്കോ തൊടാൻ കൂടി വയ്യ.
എനിക്ക് അടി കിട്ടിട്ടോ ഏട്ടൻ ഡ്രൈവിംഗ് പഠിക്കുമ്പോ അടി കിട്ടി അടി കിട്ടി.
എനിക്കൊരു കുഴപ്പമില്ല.
എനിക്ക് ഈ കാലം എടുത്തിട്ട് എനിക്ക് ഏട്ടൻ തലയ്ക്കുന്ന സ്ഥലത്ത് ഈ കാലം എനിക്ക് വേറെ അടിക്കണ ഡ്രൈവിംഗ് പഠിക്കാൻ പോയിട്ട്. എന്റെ മകൻ വന്നു. ഏത് മകൻ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്. സോക്സ് ഇട്ട് രണ്ടുപേര് അമ്മി ബ്യൂട്ടീഷ്യൻ ചെയ്യാൻ വേണ്ടി കൊണ്ടിട്ട് ചെവിയുടെ ജീവൻ പോയിട്ട് രണ്ട് ചെവിയില് കേക്കിപ്പോ രണ്ട് ചെവി തൊടാൻ പറ്റുന്നില്ല.
അമ്പടു അമ്മ നിൽക്കവിടെ വരുന്ന ഗൈസ്. അമ്മയുടെ ഇവിടെ ഇച്ചിരി വണ്ണം വെച്ചിട്ടില്ലേ, പല്ല് പറിച്ചതിൻ്റെയാണ്. അറിയുന്നില്ല, ഇച്ചിരി ഉള്ളൂ. ഞാനല്ലേ വണ്ണം വെച്ചെന്ന് പറഞ്ഞു,
എനിക്ക് നല്ല അറിയണ്ട്. ഡോക്ടറും പറയണ്ട് എനിക്ക് അറിയണില്ല നീരൊക്കെ ഉണ്ടോന്ന്. എനിക്ക് നല്ല അറിയണ്ട്.
ഇച്ചിരി ഉള്ളൂ. പക്ഷെ ഇപ്പൊ അന്ന് ഇച്ചിരി ഉണ്ടായിരുന്നു.
ആ
പക്ഷെ ഡോക്ടർ ഒന്ന് പറഞ്ഞ ദിവസം അമ്പലത്തിൽ പോന്നാ ഗൈസ്. അപ്പൊ ഞങ്ങൾ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് പോവാണ്,
കുട്ടീനെ കുളിപ്പിച്ച നീപ്പിച്ചിട്ട്
കുട്ടീനെ നീപ്പിക്കാൻ പോവാണ്. അതിന് മുന്നേ ഞാൻ ഇവിടെ ചെന്നിട്ട് എൻ്റെ ശുണ്ടാപ്പീനെ ഒന്ന്,
സിനിമോനെ ഞാൻ അമ്പലത്തിക്ക് പോകല്ലേന്ന് ചോദിച്ച് വിളിച്ചപ്പോ ഇവള് പൊട്ടി പടഞ്ഞ് നീച്ച അവിടുന്ന്. 11 മണിക്ക് 12 മണിക്ക് നീക്കണവള്.
ശുണ്ടാപ്പീ അമ്മാന്റെ ശുണ്ടുമാ
സുന്ദി ഡാൻസ് കളിക്കാൻ പോവുകയാണ്. പിന്നെ സുന്ദീനെ കൊണ്ടയ്യാല്
ഡാൻസിന് കൊണ്ടുപോകും.
ശുണ്ടുമാ
എന്റെ കുട്ടി ഇന്നലെ അയ്യപ്പങ്കാവില് പുറപ്പാടായിരുന്നു. ഇന്ന് അയ്യപ്പങ്കാവിന്ന് ചോറ് തീർത്തിട്ട് വരാം നമുക്ക്.
ഇന്നലെ ടീച്ചർ പറയണമാ, സാധാരണ പിള്ളേര് എന്താണ് മറ്റേ രണ്ട് ഇവളോട് ടീച്ചർ ക്ഷീണിച്ചോ, വായം തുറക്കില്ല, ഇരുന്നോ, കളിക്കണോ, ടീച്ചർ പറയണേ. സാധാരണ ഇവളുടെ ഉള്ളിൽ നല്ല ഇഷ്ടമുണ്ടല്ലോ ഡാൻസ്. അല്ലെങ്കിൽ സാധാരണ ഈ പ്രായത്തിലുള്ള പിള്ളേര് 4 വയസ്സ് കൂടെ ആയിട്ടില്ല, ഈ പ്രായത്തിലുള്ള പിള്ളേര് രണ്ട് ചവിട്ടി ചവിട്ടി കഴിഞ്ഞാല് മതി കാല് കളക്കണമെന്ന് പറയും. ഇവിടെ അതും പറയണേ, ഇവൾക്ക് കളിക്കണം കളിക്കണം തന്നെയുള്ള ഒരു ഇതാണ് പറഞ്ഞു ടീച്ചർ.
അമ്മാന്റെ ചുണ്ടു.
നല്ല കളിച്ച് സുന്ദരി പെണ്ണാവണം കേട്ടോ.
ഞങ്ങളുടെ കുട്ടി ഡാൻസ് ആയിട്ടൊരു വരവുണ്ട്.
സുന്ദരി. ആ സുന്ദരി എങ്ങനെ ഡാൻസ് കളിക്കാ?
ശുണ്ടുമ്മ അമ്പായുടെ അടുത്ത് പോകാൻ വേണ്ടി എണീറ്റതാണോ പൊന്ന്?
എങ്ങനെ ഡാൻസ് കളിക്കാ സുന്ദരി? ചക്കട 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 ചക്കട.
അയ്യോ, അമ്പായുടെ അടുത്ത് പോകാൻ എണീറ്റതാ അത്ര ആള്.
സുന്ദരി ചവിട്ടാൻ തുടങ്ങിയ രണ്ട് കാലം ചടപടാതെ ചവിട്ടിക്കൊണ്ടിരിക്കൂ.
തടപട തടപട
ആ ഇവൾക്ക് സ്പീഡിലൊക്കെ ചവിട്ടണം.
തടപട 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 തടപട.
പക്ഷെ സെക്കൻഡ് സ്പീഡൊന്നും അവൾക്കൊരു പ്രശ്നേ ഇല്ല. അവളിങ്ങനെ ചവിട്ടി പോണ്ട്, അതൊന്നും കുഴപ്പമില്ലാണ്ട്.
എൻ്റെ കുട്ടികൾ നല്ല ഉറക്കാൻ വിട്ടിട്ട് രണ്ടാളും പിന്നെയും തിരിച്ച് വന്ന് എൻ്റെ അടുത്ത് ഒരാളുടെ മീത്തും ഒരാളുടെ സൈഡിലും കടന്ന് അവിടെ കടന്നു. കിടുൻ്റെ അടുത്ത് കിടന്ന് ഉറങ്ങി, ഉമ്മോള് നെഞ്ചത്ത് കിടന്ന് ഉറങ്ങി ഇന്നലെ. എന്നിട്ട് പോയി കഴിഞ്ഞിട്ട് ഞാൻ 12:30 ആയപ്പോൾ വന്ന് നോക്കിയപ്പോൾ സുന്ദി അവിടെ കിടന്നിട്ട് ഡാൻസ് കാണുന്നു. ഇല്ലടിച്ചുണ്ടാമണി. അപ്പോൾ ഗൈസ്, വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമുക്കൊരു പ്രോഡക്റ്റ് പരിചയപ്പെട്ടാലോ. ഞാൻ എന്താണ് ഇങ്ങനെ ഇരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വലിയൊരു സാധനമാണ് കാണിക്കാൻ പറ്റുന്നത്. പക്ഷെ സാധനം വലുതാണെന്നുണ്ടെങ്കിലും സംഭവം നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ വേറെ ഒന്നുമല്ല, ഇതാണ്. ഇത് നമ്മുടെ ലവ് ലാപ്പിന്റെ ബെഡ് റെയിലാണ് കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ എന്താ ഇത്ര ചെറുത് വിചാരിക്കും. അതായത് ഇതാ ഈ ഇരിക്കുന്നത് കണ്ടോ, ദേ ഇത് ഒരുപാട് ആൾക്കാർ എന്നോട് റിവ്യൂ ചോദിച്ചിട്ടുള്ള ഒരു സാധനമാണ് കേട്ടോ ഈ ഒരു ബെഡ് റെയിൽ പറഞ്ഞാൽ. ഇത് നമ്മുടെ ലവ് ലാപ്പിന്റെ ബെഡ് റെയിൽ തന്നെയാണ്. ഞാൻ കണ്ണമോൻ ഉണ്ടായതിനു ശേഷം എന്റെ കട്ടിലിൽ ഇത് ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ വീഡിയോസ് ഒക്കെ ആദ്യം ആദ്യം തൊട്ട് കാണുന്നവർക്ക് അറിയായിരിക്കും. നമ്മുടെ വീഡിയോയിൽ കണ്ണമോൻ ഉണ്ടായ അന്ന് തൊട്ട് ഇത് ഇവിടെ വരെ ഈ ഒരു സാധനം എൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ എൻ്റെ ബെഡിൽ ഉണ്ട്. അന്നും ഇന്നും ഇത് സേഫ് ആയിട്ടാണ് നമ്മുടെ ഇരിക്കുന്നത്. അങ്ങനെ ഇവൻ ഇതിൽ കിടന്ന് ആടിയും തുള്ളൊക്കെ ചേർന്ന് നമ്മളവിടെ ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവിടെ ഫിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതൊന്ന് നോക്കാം. ഇത് ഭയങ്കര ഈസിയാണ് നമുക്ക് ഫിറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഇതൊന്ന് സെറ്റ് ചെയ്തെടുക്കാനൊക്കെ. നമ്മൾ ഈസി ആയിട്ട് സെറ്റ് ചെയ്താലും നമുക്കിത് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് കേട്ടോ. കാര്യം നടുക്കൊക്കെ കട്ടിലുള്ളവർക്ക് ഇത് ശരിക്കും ഉപകാരപ്പെടും. അപ്പോൾ ഗൈസ്, നമുക്കിത് എങ്ങനെയാണ് ഫിറ്റ് ചെയ്യാന്നൊന്ന് നോക്കാം. അതിൻ്റെ കൂടാതെ ഇങ്ങനത്തെ കുറേ കമ്പികൾ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് കാണുമ്പോൾ തോന്നും ഇത് ഭയങ്കര പാടാണല്ലോ ഫിറ്റ് ചെയ്തെടുക്കാനെന്നൊക്കെ. പക്ഷെ അങ്ങനത്തെ അത്ര റിസ്ക് ഒന്നുമില്ല കേട്ടോ. നമുക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് ഫിറ്റ് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് വലുതും ചെറുതും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അത് നോക്കിയിട്ട് ഏതൊക്കെ എവിടെയൊക്കെ വെക്കേണ്ടതെന്ന് നോക്കിയിട്ട് നമ്മൾ ആ രണ്ടെണ്ണം എടുത്തിട്ട് നമ്മളിതാ ജസ്റ്റ് ഇതൊന്ന് കൊടുക്കണം കേട്ടോ. രണ്ട് ഒരു ഹോൾ ഉണ്ട്. ആ ഹോളിക്ക് ഇതാ ഈ ഒരു ഇത് സംഭവം നമ്മളാ ഒരു ഇത് കണ്ടോ, അതിലേക്ക് ജസ്റ്റ് നമ്മളൊന്നത് കയറ്റിയിട്ട് കൊടുക്കണം. അതപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഫിറ്റായി. അതുപോലെ എല്ലാം ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, നമ്മളിതാ ഈ ഒരു അതിൻ്റെ ആ ഒരു കവറുണ്ടല്ലോ, ഈ ഒരു സംഭവം, ആ ഒരു ഇത് നമ്മളവിടേക്ക് നന്നായിട്ട് കയറ്റി ഇട്ട് കൊടുക്കണം കേട്ടോ. അത് ഇട്ടിട്ട് വേണം നമ്മൾ ബാക്കി അടിയിലത്തെ സംഭവങ്ങളോ സൈഡിലത്തെ സംഭവങ്ങളോ ഒക്കെ ഇടാൻ. അതല്ലെങ്കിൽ പിന്നെ നമ്മൾ രണ്ടാമത് ഊരിയെടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ആ മുകളിലെ ഇതും അതുപോലെ തന്നെ താഴത്തെ ഇത് ഇട്ടതിന് ശേഷം നമ്മളിതാ ഇത് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് നമ്മളിതൊന്ന് ഇവിടെയും കൂടെ ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മളാണെന്നുണ്ടെങ്കിൽ ഇതാണ്ടോ സൈഡിലുള്ളതും കൂടെ അതുവഴി ഒന്ന് കയറ്റിയിട്ട് നമ്മളിതാ അത് ഈ സൈഡിലും കൂടെ ഒന്ന് ഇട്ടിട്ട് അതേപോലെ തന്നെ അവിടെ ഒരു ഹോളുണ്ട്, അതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് കയറ്റിയിട്ട് കൊടുക്കണം. അതും അവിടെ സെറ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ രണ്ട് സൈഡും അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കണം.
നോക്കി.
കണ്ടോ, അതാ ഇത്രയേ ഉള്ളൂ കേട്ടോ.
അതിനുശേഷം ഈ അറ്റത്തും കൂടെ നമ്മൾ ഇതേപോലെ പ്രസ് ചെയ്തിട്ട് നമ്മളിവിടെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കും.
വളരെ ഈസി ആയിട്ട് നമ്മളത് അവിടെ നിന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക, എന്നിട്ട് നമുക്ക് കൊടുക്കുക. പിന്നെ അത് എന്ത് ചെയ്താലും അത് പോരില്ല കേട്ടോ.
സോ നമ്മളിതാ ഇത്രയും ഇത് നമുക്കിത് ഫിനിഷായി വന്നിട്ടുണ്ട് കണ്ടോ.
ഭയങ്കരമായിട്ട് സ്ട്രോങ് ആയിട്ട് അത് നിൽക്കും. ഇതാ അപ്പോൾ നമുക്ക് ഏറെക്കുറെ ഇങ്ങനെ ഫിനിഷായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അടിയിൽ കണ്ടോ, നമുക്കിതാ ഈ അടിയിലത്തെ ഭാഗം നമ്മുടെ കട്ടിലിൻ്റെ അടിയിലോട്ട് കയറ്റുന്ന ഈ ഭാഗം ഉണ്ടല്ലോ, അവിടെ നമുക്കിത് നാല് രീതിയിൽ നമുക്കിത് ഹൈറ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഞാൻ ഈ സെക്കൻഡിലാണ് കേട്ടോ ഇടുന്നത്. നമുക്ക് എത്ര ഹൈറ്റിലാണോ അത് പൊക്കേണ്ടത് അത്രയിൽ പൊക്കാം, എത്രയിലാണോ താത്തി വെക്കേണ്ടത് അത്രയിൽ നമുക്ക് താത്തി വെക്കുകയും ചെയ്യാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നിട്ടുള്ള ഒരു സ്ക്രൂ എടുത്തിട്ട് നമ്മൾ അവിടെ ഇട്ടിട്ട് ഒന്ന് ബാക്കിൽ അതിൻ്റെ കൂടെ ഒന്ന് ഇതാക്കി കൊടുക്കണം. ഇതെല്ലാവരും നമുക്ക് കൂടെ തരും കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെയാണ് നമുക്ക് അവസാനം ഫിനിഷ് ആയിട്ടുള്ളത്. ഇവിടെ ആ കാർട്ടൂൺസിൻ്റെ കുറേ സംഭവങ്ങൾ, കാറും ആനയും ഒക്കെ കുറേ ഒത്തിരി സംഭവങ്ങൾ തന്നിട്ടുണ്ട് കുട്ടികൾക്ക് ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് കേട്ടോ. അത് മാത്രമല്ല അവരുടെ ടോയ്സോ കാര്യങ്ങളോ എന്തെങ്കിലും ഇടണമെന്നുണ്ടെങ്കിൽ അതുപോലത്തെ ഒരു നമുക്ക് അവരൊരു സൈഡിലൊരു കിറ്റും തന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫിനിഷ് ആയിട്ട് ഇത് ഇതിൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ കയറ്റി വെക്കണം. വേണമെങ്കിൽ സ്ക്രൂ ചെയ്ത് വെക്കാം കേട്ടോ. മറ്റേത് ഞാനവിടെ സ്ക്രൂ ചെയ്ത് വെക്കുകയാണ്, നമുക്കവിടെ സ്ക്രൂ ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. അതിന് ശേഷം രണ്ടെണ്ണം ഒരുപോലെ നമുക്ക് രണ്ട് സൈഡിലും ഒരുപോലെ വെക്കാനാണ് ഇതാ ഇങ്ങനൊരു സംഭവം ഉണ്ടെങ്കിൽ ആ ഒരു സംഭവം എടുത്ത് നമുക്കിത് അവിടെ രണ്ടും കൂടെ ഒന്ന് ജോയിൻ്റ് ആക്കി വെക്കുകയും ചെയ്യാം കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇതിന് കിങ് സൈസും ക്യൂൺ സൈസും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതാ ഞാൻ ആ സൈഡിലാണ് കേട്ടോ പൊതുവെ വെക്കാറുള്ളത്. എനിക്ക് ആ സൈഡിലാണ് ഇത് ആവശ്യമായിട്ട് വരാറുള്ളത്. സോ ആ സൈഡിൽ ഇതുപോലെ ഒന്ന് കയറ്റി വെച്ചാൽ മതി. വളരെ ഈസി ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാനും വെക്കാനും എല്ലാം പറ്റും കേട്ടോ. അത് മാത്രമല്ല ഇപ്പോൾ കണ്ട പോലെ നിങ്ങൾക്ക് താത്തി വെക്കണമെങ്കിൽ താത്തി വെക്കാം, പൊക്കി വെക്കണമെങ്കിൽ പൊക്കി വെക്കുകയും ചെയ്യും കേട്ടോ. എല്ലാം ഭയങ്കര ഈസിയാണ്. അപ്പോൾ ലവ് ലാപ്പിൻ്റെ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിൾ ആണ്. അത് മാത്രമല്ല luvlap.com products എല്ലാം അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. Okay, bye. ഒന്ന് എണീറ്റിട്ടുണ്ട്, കിടു എണീറ്റില്ല. കിടുവിന് പനിയാണ്, നിൻ്റെ ഇവിടെ കിടക്കുന്നുണ്ട്, അതിനെയും കൂടെ എണീപ്പിക്കട്ടെ.
അമ്പുടിയേ,
കുമ്പിടി
അമ്പുടു അമ്പുടു ദേ അമ്മമ്മ അമ്മയും പോവാട്ടാ.
ചുപ്പാണ്ടി.
അമ്പലത്തിൽ പോവാണ് അമ്മ അമ്പുടു.
എന്റെ കിടൂന് വരാൻ പറ്റില്ല ഗൈസ്, അവന് എന്താ പറയാ പനിയാണ്.
എന്തിനാ ഈ കണ്ട പുതപ്പുകളൊക്കെ വലിച്ചിട്ടത്?
അപ്പൊ അതുവരെ ഞാൻ അവനെ കുളിപ്പിക്കാൻ പറ്റില്ല.
രണ്ട് പുതപ്പൊട്ടൊക്കെ പുതക്കിൽ വിഷ്ണു.
അപ്പൊ അവനെ കുളിപ്പിക്കാൻ പറ്റില്ല, അവന് പനി കാരണം.
അമ്പുടിയേ, അമ്മമ്മയുടെ ചക്കര നീച്ചാർന്ന്.
അപ്പൊ എന്റെ കിടുവില്ല, എന്റെ സുന്തിയില്ല.
വേ നീച്ച.
സുന്ദീനെ ഇനി ഇപ്പൊ ഡാൻസിനാക്കണം.
ദേ നമ്മക്ക് അമ്പലത്തിൽ പോവാ. ഓടി നീച്ച,
അപ്പൊ ഇനി അമ്പുടുവിനെ കൊണ്ടുപോകണം. അമ്പുണ്ണാ ബാ, എണീച്ച് ബാ.
എണീക്ക് എണീക്ക്.
എന്ത് പൊന്നാ?
ഉറക്കം വരുന്നു.
ഞാൻ ഇച്ചിരി കൂടെ ഉറങ്ങട്ടെ.
അയ്യോ നീച്ചടി പൊന്നാ, നമുക്ക് അമ്പലത്തിൽ ഇവിടെ കടന്ന് ഞങ്ങൾ പോട്ടെ.
ഞങ്ങൾ അമ്പായിടത്ത് പോട്ടെ.
കുട്ടിക്ക് ചെടി
വെയിറ്റ്
എണീച്ച് പൊന്നാ,
ഗൈസ്, അവനവിടെ കിടക്കട്ടെ. അപ്പത്തെ ഞാൻ പോയി അവന്റെ വെള്ളമൊക്കെ എടുത്ത് വെക്കട്ടെ കുളിക്കാനുള്ളത്.
കണ്ണാ എണീച്ചടി പൊന്നാ.
അമ്മ അവിടെ പുതപ്പൊക്കെ മടക്കി വെക്കുന്നു ഗൈസ്. ഇതെല്ലാം ഇനി എനിക്ക് ഒന്നും ഒതുക്കാനുള്ള കാര്യം എന്താ, എനിക്ക് ഇന്ന് നാളെ പോകുമ്പോൾ ഇതൊക്കെ കൊണ്ടുപോകണം. നാളെ ഞാൻ പോകും ഗൈസ്. നാളെ ഞാൻ കെട്ടുമുറുക്കാൻ സമയമായി ഗൈസ്. ഗൈസ് ഇവിടെ അമ്പുടു ഉണർന്നു കഴിഞ്ഞപ്പോൾ അമ്പുടുവിനെ കരയിക്കാതെ എണീറ്റ് കൊണ്ടുവരാനുള്ള ഇവമോളുടെയും കിടുവിന്റെയും തന്ത്രങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കിടുവിന് മാത്രം അവകാശപ്പെട്ട അല്ലെങ്കിൽ ഇവമോൾക്ക് മാത്രം ഇവർക്ക് അവകാശപ്പെട്ടൊരു സംഭവം കേട്ടോ. അതായത് ഇവർ ഫോൺ ചെയ്യുമ്പോൾ ഇവരുടെ മാത്രമായിട്ടുള്ളൊരു ഭാഷയാണിത്. കിടന്നിങ്ങനെ ഒച്ച വെച്ച് ഒച്ച വെച്ച് സംസാരിക്കും മൂന്ന് പേരും കൂടെ. അതിൻ്റെ കൂടെ ബൗ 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 എന്നൊക്കെ പറയുന്നത് ഈ സംഭവം ഉണ്ടല്ലോ, അത് ഇവരുടെ മൂന്നുപേരുടെ ഒരു എന്താ പറയുക, ഒരു കോഡ് ഭാഷയാണ് പറയത്തില്ലേ, ആ സാധനമാണ് കേട്ടോ. ചവിട്ടരുത് ചവിട്ടരുത് ചവിട്ടരുത്. അയ്യോ, ഞാനിവരെ എണീച്ചു കൊണ്ടുവരട്ടെ ഗൈസ്. അപ്പൊ കിടൂനും അമ്പടൂനും കഞ്ഞി കൊടുക്കാൻ പോവാണ്. അമ്പടൂനും പനി, കിടൂനും പനി, അമ്പടൂന് പനി, കിടൂന് പനി. കഞ്ഞി കുടിക്കാം കുടിക്കാം. രാവിലത്തെ ബെഡും കാര്യങ്ങളും ഒന്നും മടക്കി വെച്ചിട്ടൊന്നുമില്ല. ഡ്രസ്സുകളൊക്കെ ബാക്കി കിടക്കുന്നൊക്കെ ഒന്നും നോക്കണ്ട, അലക്കി കൊടുന്നിട്ടതായിരുന്നു മടക്കിയിട്ടില്ല. അല്ല കിട്ടോ കുട്ടോ, അവന് ചെറിയ പനിയുണ്ട്, അമ്പടും ഓക്കെയാണ്. അപ്പം അവനും അമ്പടും രാവിലെ കഞ്ഞി കൊടുക്കാന്ന് കരുതി. അപ്പോൾ കഞ്ഞി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് എന്തായാലും കഞ്ഞി കൊടുക്കാം ഗായ്സ്. ആ ആ ഗൈസ്, എന്റെ സുന്ദരി ഇന്ന് ഡാൻസിന് പോയിട്ട് അവിടെ പഠിച്ചത് കളിച്ച് കാണിച്ചു തരാൻ ഞങ്ങക്ക് അല്ലേ? ആ
നേരെ കളിക്കണേ.
ആ കളിച്ചോ.
ആ കിലുക്ക് പാസറുള്ളതുകൊണ്ട് ചവിട്ടുന്നൊക്കെ ഇപ്പൊ രസമുണ്ട്. ഷർട്ടാണത്. ഇതാ നമ്മുടെ ഷർട്ട്. ഒരു ഉമ്മായിട്ടമ്മ. ആ അമ്മായിയമ്മയ്ക്ക് മരുമകൾ കമ്മലിട്ട് കൊടുക്കുകയാണ്. ഉമ്മ അമ്മയ്ക്ക് അത് ചെറിയ കമ്മൽ ഊരിയപ്പോഴേ അവിടുന്ന് ചെറിയതായിട്ട് ബ്ലഡിന്റെ ഒരു ഇതുണ്ടായിരുന്നു.
പണ്ട് അമ്മയുടെ ചോര കണ്ട് കരഞ്ഞു ഓടിയ പൊന്നുസല്ലെന്ന് ഞാൻ ധൈര്യശാലിയാണ്.
പക്ഷെ എനിക്കത് ഇട്ട് കൊടുക്കാനുള്ളൊരു ധൈര്യം ഇല്ല, പേടി എനിക്ക്. അപ്പൊ ഞാൻ എൻ്റെ എടുത്തമ്മ വിളിച്ചു. കാര്യം എനിക്ക് ധൈര്യശാലിയായ ഒരു എടുത്തമ്മ ഉണ്ട്. ആ സെറ്റ്.
എടി സുന്ദരി, ഇതേ വീണ് കമ്മല്.
എന്താ എടുത്തമ്മ അവിടെ സൗണ്ട് കേക്കണ്?
അവന് പിള്ളേർക്ക് വലുതായി കയ്യിലൊക്കെ എത്തല് തുടങ്ങി.
ആയ് മെല്ലെ പൊന്നോ.
ഇവിടെ എവിടെയാ അടിക്കണത്?
കയ്യിലൊക്കെ എടുത്തിട്ട് ആ ഗ്രില്ലിന്.
അപ്പൊ ഗൈസ് നമ്മൾ ഭയങ്കരമായിട്ട് തിരക്കിട്ടിട്ട് ഭയങ്കര സ്പീഡിലാണ് ഇപ്പൊ പോണത്. ഏട്ടൻ ഇങ്ങോട്ട് നോക്കണ്ട, സ്പീഡിൽ പോണോണ്ട് ഫ്രണ്ടിലേക്ക് നോക്കിയത്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് എന്താ പറയാ, മുളങ്കാവിൽ 11 മണിക്ക് നട അടയ്ക്കും. അപ്പൊ നമ്മളത് കാരണം ഇച്ചിരി ലേറ്റ് ആയി. അപ്പൊ നമ്മൾ പെട്ടെന്ന് ഇറങ്ങാണ്. കാര്യം കിടൂനെ അമ്പുടൂനൊക്കെ ഒരുക്കി, അമ്പുട് പോട്ടെ കിടൂനെ ഒരുക്കി എടുക്കാനായിരുന്നു ടാസ്ക്. കാര്യം കിടു വാശി പിടിച്ചിരിക്കായിരുന്നു കുളിക്കാൻ വരാതെ. അപ്പൊ അത് കാരണം അതൊക്കെ കഴിഞ്ഞിറങ്ങിയപ്പോ ലേറ്റ് ആയി. അമ്പുടുള്ളൊരു അപ്പം ഞാൻ കൈ പിടിച്ചായിരുന്നു കേട്ടോ. തിരിച്ചെത്തുമ്പോഴത്തെ ലേറ്റ് ആയി, അവന് വിശക്കുമല്ലോ എന്ന് കരുതിയിട്ട് അവനുള്ളൊരു അപ്പം ഞാൻ എടുത്ത് കൈ പിടിച്ചു. കിടു കഴിക്കുന്നില്ല, അമ്പുടുവിനെ നിർബന്ധിച്ച് കൊടുത്തോണ്ടിരിക്കുന്നു ഞാൻ. അപ്പൊ എന്തായാലും നമുക്ക് പോവാലേട്ടാ. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളിതാ മുളങ്കാവെന്ന് ഇറങ്ങി നേരെ അയ്യപ്പൻകാവിൽ വന്നു. അയ്യപ്പൻകാവില് നമ്മുടെ കല്യാണം നടന്ന കേട്ടോ. ഇവിടെ എത്ര വട്ടം പറയുന്നത് അല്ലേ, എന്നാലും പറയും. അപ്പൊ ഇവിടെ അന്ന് പ്രസാദകൂട്ടൊക്കെ ഉണ്ട്. അപ്പൊ എന്നാ കഴിക്കാൻ പറ്റുകയാണെങ്കിൽ കഴിച്ചിട്ട് ഞങ്ങള് വരുള്ളൂ. അപ്പൊ ഇറങ്ങാട്ടാ.
ആ, ഞാൻ വണ്ടി പാർക്ക് ചെയ്തിട്ട്.
ഓക്കേ. അപ്പോൾ ഞങ്ങൾ അയ്യപ്പൻകാവിൽ തൊഴുതിട്ട് നേരെ പിന്നെ ഫുഡ് കഴിക്കാൻ കയറി. ഇന്നവിടെ പ്രസാദകൂട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറേ നാൾക്ക് ശേഷമാണ് ഞങ്ങളുടെ അവിടുന്ന് ഈ അമ്പലങ്ങളിലെ ഫുഡ് കഴിക്കണം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കഴിക്കാൻ. ഞങ്ങളുടെ അവിടെ നിന്നല്ല, ഏത് അമ്പലത്തിലാണെങ്കിലും അമ്പലത്തിൽ നിന്ന് ഫുഡ് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അമ്പലത്തിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചപ്പോൾ അമ്പുടും ഇതേകൊണ്ട് പായസം കുടിക്കണം. അമ്പുടു ഒരു പായസവും കുടിക്കില്ലായിരുന്നു. ഇപ്പോൾ ഒരു രണ്ടാഴ്ച മുന്നേ ഞാൻ അമ്പലപ്പുഴ അമ്പലത്തിൽ പായസം ഓരോന്നൊക്കെ പറഞ്ഞ് അവനെ കൊണ്ട് കുടിപ്പിച്ചു വൈറ്റ്. അതിനുശേഷം ആ വൈറ്റ് പായസം കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവൻ കുടിക്കാറുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ടോയ്സ് വേണമെന്നും പറഞ്ഞിട്ട് രണ്ടുപേരും കയറി ഇഷ്ടമുള്ള ടോയ്സൊക്കെ എടുക്കുമായിരുന്നു. ശുന്തി ഡാൻസ് ക്ലാസ്സിന് പോയതുകൊണ്ട് ശുന്തിക്കുള്ള ടോയ്സ് ഞാൻ മേടിച്ചു. പിന്നെ ഇവരിങ്ങനെ ഓരോന്നൊക്കെ ഇപ്പോൾ എടുക്കണ്ടെങ്കിൽ അവസാനം 3 പേർക്കും ഒരേപോലത്തെ സാധനമാണ് കേട്ടോ എടുത്തിട്ടുണ്ടായത്. അതിനുശേഷം തിരിച്ച് വീട്ടിൽ വന്ന് ഞാനും കിടുവും എല്ലാം ഡ്രസ്സ് മാറി, വിഷ്ണുവേട്ടനും അമ്പുടും എല്ലാവരും ഡ്രസ്സ് മാറി സെറ്റായിട്ട് നമ്മളിങ്ങനെ ഇവിടെ കിടക്കുകയാണ്. അപ്പോൾ കിടു എൻ്റെ അടുത്ത് തന്നെ വന്ന് കിടന്നിട്ട് ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ കിടുവിനെ ചുമ്മാ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനെ ഓരോന്നൊക്കെ കിടുവിനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കിടുവിടെ ടി വിയിലെ സംഭവങ്ങൾ മാറ്റി ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങളുടേതായ ഭാഷകൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാനും കിടുവും കൂടെ. അപ്പം ഞാൻ വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് നോർമലി കിടുവുമ്പോഴും എൻ്റെ റൂമിൽ നിന്ന് പുറത്തോട്ട് പോകത്തില്ല. ഞങ്ങൾ ഫുൾ ടൈം അവരെൻ്റെ റൂമിൽ തന്നെ ആയിരിക്കും. അപ്പോൾ ഞാൻ വന്നു കഴിഞ്ഞാൽ റൂമൊക്കെ അലങ്കോലമായി കിടക്കുകയാണെന്ന് അമ്മ പറയും. പക്ഷേ കാര്യം വേറൊന്നുമല്ല, 2 ബെഡും താഴെ ഇടും, ടോയ്സ് മുഴുവൻ എൻ്റെ റൂമിലുണ്ടാവും. അമ്പുട് വരുമ്പോഴാണ് ഇവരൊക്കെ ടോയ്സായിട്ട് കളിക്കുന്നത് തന്നെ. അപ്പോൾ അത് കാരണമാണ് കേട്ടോ. അപ്പോൾ കിടു ഇവിടെ എൻ്റെ അടുത്ത് കിടന്നിട്ട് ഓരോ വർത്തമാനമൊക്കെ പറഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും കിടു ഉറക്കം വന്ന് നേരെ കിടുവിനെ അവിടെ കൊണ്ട് കിടത്തി കിടു ഉറങ്ങി. അപ്പോൾ അത് അമ്പുട് കിടന്നുറങ്ങി. അതിന് പിന്നാലെ സുന്തി അപ്പോൾ കിടക്കാൻ വേണ്ടിയിട്ട് വന്നു കേട്ടോ. എന്നിട്ട് സുന്തി ഞാൻ അമ്മാൻ്റെ അടുത്താണ് കിടക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് വന്ന് അമ്പുടുവിനും കെട്ടിപ്പിടിച്ച് ഇങ്ങനെ കിടക്കുകയാണ്. അതിനുശേഷം ഞങ്ങൾ രാത്രി ഒരു സിനിമയ്ക്കൊക്കെ പോകാമെന്നും പറഞ്ഞിട്ട് നമ്മളാണെന്നുണ്ടെങ്കിൽ ഡാ സിനിമയ്ക്ക് പോകാൻ ഞങ്ങൾ പോകുന്നതിന് തൊട്ട് മുന്നേ എന്നാൽ ഫുഡ് കഴിച്ചിട്ട് കയറാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നേരെ വന്നു ഫുഡ് കഴിക്കാൻ കയറി. ഞങ്ങൾ അന്ന് അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഫുഡ് കഴിക്കാൻ കയറി, ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ സിനിമയ്ക്ക് കയറി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ എവിടെ പോയി? വീട്ടിൽ.